അപ്പോൾ എൻ്റെ കൊച്ചിയിലെ ഓണമൊക്കെ കഴിഞ്ഞ് നാട്ടിലെത്തി. അപ്പോൾ ഇന്ന് തിരുവോണമാണ്. രാവിലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ടൊന്ന് തൊഴുതു. പിന്നെ ഗുരുവായൂർ വരുന്നത് തൊഴാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ് ഉണ്ടാവും. തിരുവോണം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. തിരുവോണ ദിനത്തിൽ ഇന്നത്തെ പൂക്കളം ഇതാണ് കേട്ടോ. അത്തം മുതൽ തിരുവോണം വരെ ഇതുപോലുള്ള വലിയ പൂക്കളം എന്നും ഉണ്ടാവും. അതിവിടെ തന്നെയുള്ള ഓരോരോ ടീമുകളാണ് കേട്ടോ ഇടുക. അപ്പോൾ അവിടെ തൊഴുതു. പിന്നെ തൊട്ടടുത്ത് തന്നെ പാർത്ഥസാരഥി ക്ഷേത്രം ഉണ്ട് കേട്ടോ, റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തന്നെ. ഇവിടെ ഞാൻ അങ്ങനെ വരാറൊന്നുമില്ല, പക്ഷെ ഇന്നെന്തോ എനിക്കൊന്ന് വരാൻ തോന്നി. പക്ഷെ ഉള്ളിൽ കയറിയപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടൊരു ക്ഷേത്രമായിരുന്നു. ശ്രീകോവിലിൻ്റെ ഫ്രണ്ടിലായിട്ട് രണ്ട് സൈഡിലും വലിയ നാല് കുതിരകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ തന്നെ ഗോഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങൾ ഇങ്ങനെ സെയിലിന് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് വിഷ്ണു സഹസ്രനാമം ഉണ്ട്, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ലളിത സഹസ്രനാമം വേണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതിവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ ഹനുമാൻ ചാലീസയും ഭഗവത്ഗീതയും കണ്ടപ്പോൾ ഞാൻ അതങ്ങ് വാങ്ങിച്ചു. അപ്പം ഞാൻ ഇതുപോലുള്ള ബുക്കുകളൊക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. എൻ്റെ ലൈഫ് ഒരു സ്പിരിച്വൽ ജേണി ആയതുകൊണ്ടായിരിക്കാം എനിക്കിതിനോടൊക്കെ കൂടുതൽ താല്പര്യം തോന്നുന്നത്.